കടവല്ലൂർ വേമ്പൻ പടവിലെ 40 ഏക്കറോളം നെൽകൃഷി വെള്ളമില്ലാതെ പൂർണ്ണമായി നശിച്ചു. തോടുകളിലെ വെള്ളം പൂർണ്ണമായി വറ്റിയതോടെ ജലസേചനത്തിന് മാർഗങ്ങൾ തേടി കർഷകർ നെട്ടോട്ടത്തിലായിരുന്നു. കിണറുകളടക്കമുള്ള ജലാശയങ്ങളിലെ വെള്ളം ലഭിക്കുമോ എന്ന ശ്രമത്തിലായിരുന്നു കർഷകർ. നേരത്തെ എത്തിയ വേനലും കനത്ത ചൂടുമൂലം ജലലഭ്യത കുറഞ്ഞതോടെ കൃഷി പ്രതിസന്ധിയിലായി. കഴിഞ്ഞ ആഴ്ച വരെ വേനൽ മഴയിലായിരുന്നു പ്രതീക്ഷ. ഇനി മഴ പെയ്താലും നെല്ല് രക്ഷപ്പെടില്ലെന്ന് കർഷകർ പറയുന്നു. ഒതളൂർ ബണ്ടിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ആശ്രയിച്ചാണ് കടവല്ലൂർ, വേമ്പൻപടവ് എന്നീ പാടശേഖരങ്ങളിലെ കൃഷി നിലനിൽക്കുന്നത്. ബണ്ടിൽ നിന്ന് വേമ്പൻ തോട്ടിലേക്ക് ജനുവരിയിൽ വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങും. ആദ്യകാലത്ത് 50 ദിവസത്തോളം പമ്പിംഗ് നടത്തിയിരുന്നു. ഒതളൂർ ബണ്ട് സ്ഥിതി ചെയ്യുന്ന കോൾപ്പാടങ്ങളിലേക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കാതായതോടെ കടവല്ലൂരിലേക്ക് നടത്തിയിരുന്ന പമ്പിംഗ് മൂന്നോ നാലോ ദിവസമാക്കി കുറച്ചു. ഇത് തർക്കത്തിനും പരാതികൾക്കും കാരണമായെങ്കിലും കൃത്യമായ പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. വരൾച്ച നിമിത്തം കഴിഞ്ഞ തവണ 400 ടൺ നെല്ലിന്റെ ഉൽപാദനക്കുറവ് ഈ മേഖലയിലുണ്ടായി. നിലവിൽ 40 ഏക്കറാണ് നശിച്ചതെങ്കിലും നാശത്തിന്റെ തോത് ഇനിയും കൂടാനാണ് സാധ്യത.